Hello friends, open ഡയറീസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങിന് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു സീസണാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ജൂൺ 1 മുതൽ ജൂലൈ മിഡ് വരെയാണ് സ്ട്രോബെറി പിക്കിങ്ങിന്റെ സമയം എന്നാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു ഫാമിൽ പോവാം. അപ്പോൾ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പം നമ്മൾ ചെന്ന് നമ്മൾ എന്തോരം പറിക്കണോ അതിനുള്ള പൈസ കൊടുക്കുക, പോരുക, അത്രയേ ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്.
എന്നാണ് അവർ പറഞ്ഞത്. ചെല്ലുമ്പോ അറിയാം എന്താ.
അപ്പോൾ അതേ നമ്മുടെ ഡെറി ഫാമിലി ഉണ്ട്, പിന്നെ അഞ്ചു ഫാമിലി ഉണ്ട്. അവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും. ദേ പിള്ളേരൊക്കെ ചിൽ ചില്ല നിൽക്കണം. നോക്കിയേ, എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ്.
പിള്ളേരെ കാണിക്കേ, ആ പിള്ളേരെ അവരെ കാണിക്കേ, അവരെ കാണിക്കേ.
Hi.
പിള്ളേരെന്തിയേ
Hi.
തോട്ടു? അപ്പൊ ഓക്കെ, നമുക്ക് പോയി വഴി കാണാം. എനിക്ക് എങ്ങോട്ടാ പോണ്ടേ?
മാമ അവനും കൂടെ
Strawberry. പാട്ട് പാട്ട്.
പിന്നെ പറഞ്ഞു നന്നായി.
എന്ത്?
ഞാൻ വീഡിയോ ഓണാക്കിയത്
ഓ, ഇതൊക്കെ.
ആ ഇവിടെ കാർ പാർക്ക്. ദൈവമേ, നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു സഞ്ചിയോ പാട്ടയോ ഒന്നുമില്ല.
സഞ്ചിയുണ്ട്.
എവിടെ?
നമ്മുടെ ബാഗിൽ അണ്ടിണ്ട്.
അതിനകത്താണല്ലോ പറക്കുന്നത്. ഈ വീടുത്തെ കാറ്റാ.
ഇവിടെ നിർത്തട്ടെ. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര കഴിഞ്ഞ് നമ്മളിവിടെ വന്ന് എത്തിയിട്ട് അതേ അഞ്ചു ഫാമിലി വന്നിട്ട്.
ആ എവിടെ?
അഞ്ചു ഒരു ഹായ്. സത്യം പറഞ്ഞാൽ നമ്മളിത് പെറുക്കാനായിട്ട് പറിക്കാനായിട്ട് കൊട്ടയും പടിയിട്ട് നല്ല കാറ്റുണ്ട്. അപ്പം കൊട്ടയ്ക്ക് എന്തെങ്കിലും വാഗം കാണണം വിചാരിക്കണം. ചിലപ്പോ അവിടെ വാങ്ങാൻ കിട്ടും. ഇവരെന്തൊക്കെ പറയുന്നത്, ഇവരിവിടെ മേടിക്കാൻ കിട്ടുന്നൊക്കെയാ പറയണത്. പക്ഷെ അതിന് സാധ്യതയില്ല. ഇവിടെ കിട്ടൂലായിരിക്കില്ലേ? Let's see, പോയി നോക്കാം.
ഫോട്ടോ വീഡിയോ എടുത്താലോ? വീഡിയോ ഇല്ലല്ലോ, ഫോട്ടോ എടുത്താലോ കൂടെ.
ആ എടുത്തോ, അതെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ. ഇഷ്ടായോ? പക്ഷെ നമ്മൾ കാണണം വിചാരിക്കണം അത്രയും വലിയ, ഞാൻ കുറച്ചുകൂടി വലിയ പൂവാന്നാ വിചാരിച്ചത് അല്ലേ?
പക്ഷെ ഇത് ഇങ്ങനെ
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ ഇതിനെ ഞാൻ ഇതിനു മുമ്പ് അടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു സ്മെല്ലൊന്നും ഇല്ലല്ലോ.
ഇല്ല. പിന്നെ എങ്ങനെ ലാവണ്ടറിന് അതുണ്ടാവുമായിരിക്കും.
ചിലപ്പോ ഇതിന് വെറൈറ്റീസ് ഉണ്ടാവുമായിരിക്കോ?
നമുക്കകത്തേക്ക് കയറി വെക്കാം. Anyway, I take a basket. You take a basket. വാ,
ഞാനും അത്
എന്താ പറ്റിയേ? എന്നാ നീല എടുക്കാത്തെ?
മറ്റേതാണെങ്കിൽ കുറച്ചുകൂടി ഞാൻ എടുക്കണോ?
നീലെടുത്തോ, നീലെടുത്തോ, അതൊന്നും സുഖമാണല്ലോ.
ഇത് വേണമെങ്കിൽ കുറച്ചുകൂടി എഫക്റ്റീവ്.
ചേട്ടാ എടുക്കുന്നില്ലേ?
ഒരു കിലോയ്ക്കാണ് 6.
ആ, ഒരു കിലോയ്ക്കാണ്.
ആ, അതുപോലെ ഈ സാധനം ഒരു കിലോയ്ക്ക് അത്രേ ഉള്ളൂ.
അപ്പൊ കുറച്ച്
ഇത് ബെറിയാണോ?
അത് വേറെന്തോ വരിക.
ചെടിയോടെ ആക്കി വെച്ചേക്കണത്.
ആനാ ഏയ് ഹേയ്, ഇതെന്താടാ ബാഗില്?
ഇതെല്ലാം വേറെ പരിഹാരം.
അച്ചുവേ,
പണി തുടങ്ങി അവര്.
അതെ, അവര് പണി തുടങ്ങി.
ജോലി ചെയ്യുമ്പോ പോലും ഇത്ര ആത്മാർത്ഥ കാണിക്കാറില്ല അവര്.
അതെ. അയ്യോ, ഇത് വേണ്ട കേട്ടോ. ഇത് നിങ്ങൾ പറഞ്ഞോ, ഇത് ഇരുന്ന് കുനിഞ്ഞിരുന്ന് പറഞ്ഞോ, നടുവൊന്ന് വയ്യ.
ഇവിടെ മോനെ നല്ല സ്ഥലത്തില്ലേ?
ഇത് ഞാൻ അങ്ങോട്ട് പോവാം.
ആ
ഇത് അവിടെ ആരും പോവാൻ.
ആണ്ടാ അന്നമ്മള് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡില്. നല്ല പഴുത്തത്. ഇതിനടിയിൽ പക്ഷി കടിച്ചിട്ടുണ്ട്.
അതെ നോക്ക്,
ഇത് ഞാൻ രണ്ടെണ്ണം മേടിച്ചു.
വാ വാ, പറിച്ചത് കാണിക്കേ. സത്യം പറഞ്ഞാല് ഞാൻ ഇവിടെ വന്നിട്ടാണോ ഈ സ്ട്രോബെറിയുടെ ചെടി ഇത്രയും പൊക്കം കുറഞ്ഞ ചെടിയാന്ന് അറിഞ്ഞത്. ഇത് കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ നിലത്തിരുന്ന് ഇങ്ങനെ ഓരോന്ന് തുഴഞ്ഞു നോക്കണം ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന്. അത്രയും ചെറിയ ചെടികളായി കണ്ടോ.
അപ്പൊ ഇതൊക്കെ
ഇങ്ങനെ മറിച്ചോ.
ഫ്രഷ് ആണെങ്കിൽ മാത്രം പറിച്ചാ മതിയേ, വേണ്ട എടുക്കണ്ട. ഇവിടെ ഒരു കിലോയ്ക്ക് 6 പൗണ്ട്സ് എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ എത്ര എന്തോരം പറിച്ചോണ്ട് പോകണോ അത് അവിടെ ചെന്ന് വേ ചെയ്തിട്ട് അതിന്റെ പൈസ കൊടുക്കാം, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. പിള്ളേർക്കൊക്കെ നല്ല എൻജോയ്മെന്റ് ആണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ചേട്ടാ, അന്നമോൾക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മേ, അവളുടെ കൊട്ട നിറഞ്ഞത് ഇപ്പൊ 2 കിലോ. ചേട്ടന് ഇഷ്ടപ്പെട്ടോ? ഏ, സോ സ്വീറ്റ് അല്ലേ? ഇഷ്ടായോ? മിക്കവാറും നമ്മൾ വേണം സ്ട്രോബെറി മിൽക്ക് ഷേക്കോ സ്ട്രോബെറി ഐസ്ക്രീമോ Strawberry pan കേക്കോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ.
Oh, yeah.
സ്ട്രോബെറി ജാമ് അങ്ങനെ അത്രയും പറിച്ചിട്ടുണ്ട്.
ബ്യൂട്ടിഫുൾ.
കഴിക്കണം, ഒന്നും കഴിക്കണോ? അല്ലേ, പണ്ട് നീലല്ലായിരുന്നോ?
ആ, പണ്ട് നീലയായിരുന്നു. ആ കണ്ണാടി ഒന്ന് മാറ്റി ചിലപ്പോ ചുമപ്പാവുമായിരിക്കും.
നല്ല കട്ടക്കാപ്പിയാണ്.
നല്ല മധുരം കേട്ടോ.
ആ, ഇത് നല്ല മധുരമാണ് കേട്ടോ.
അതുണ്ട്.
Good good.
ഇതാര്യാ? അനിയൻ തന്നെയാ.
ഇഷ്ടായോ? പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ കഴിക്കാൻ വേണം.
ഓ, ഫ്രണ്ടിലേക്ക് പോ.
നമ്മൾ ഈ പ്ലക്കിങ്ങും തീറ്റയും പൊട്ടിക്കലെല്ലാം കൂടി അവിടെ നോക്കി നമ്മുടെ കളറ്, ഇത് നാച്ചുറൽ കളറാണ് കേട്ടോ.
സത്യം നോക്കി നാക്കില്ല.
ഇല്ലല്ലേ? അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അഞ്ചു എക്സ്പീരിയൻസ് എങ്ങനെ?
സൂപ്പർ. നിറച്ച്
അതെ, ഞങ്ങളിത് തൂക്കം കണക്കിന് വില കൊടുക്കണ നോക്കുമ്പോ ഞങ്ങളെല്ലാം കൂടി
നമ്മുടെ താരം.
അത് അന്നമോട് പറിച്ച് നടന്നുകൊണ്ടിരിക്കുക, ഇത് ഇതുവരെ നിർത്തിയിട്ടില്ല.
അത് ഇതുവരെ നമുക്ക് മതിയായിട്ടില്ല കുറച്ച്.
മോളെ ഇനി അടുത്ത വർഷം വരാടി.
അത് പറഞ്ഞു ദൂരം പേരാ നോക്കി.
ഓക്കെ, അപ്പം അടിപൊളിയായിരുന്നു. ഇനി നമ്മളിത് അവിടെ കൊണ്ടുപോയി അതിന്റെ വെയിറ്റ് എത്രയാണോ അതിന്റെ പൈസ കൊടുക്കാൻ നമ്മൾ പോവാ, അത്രേ ഉള്ളൂ. അപ്പം നല്ല വെതറായിരുന്നു, നല്ല ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പാറിപ്പറ നടക്കാൻ പറ്റി. നമ്മുടെ ജാക്കറ്റൊക്കെ ഇട്ട് ലൈഫിൽ നിന്ന് ഒരു നല്ലൊരു മോചനമായിരുന്നു ഇന്നത്തെ ഒരു ദിവസം.
എന്റെ പാവ ആഴത്തേക്കിനും വെതറൊക്കെ.
ആ
ഓക്കെ, അപ്പൊ അത്രേ. ഇനി ഇവിടെ റാസ്ബെറി കൂടി ഉണ്ട്, ചിലപ്പോ അതിൽ നിന്ന് കയറുമായിരിക്കും. എന്താണ് സംഭവം എന്ന് കാണാനായിട്ട്. കുഞ്ഞിനവിടെ കയറി വന്നു.
അവിടെ നിലത്ത് പാടി പിന്നെ പെറുക്കുവാ നീ. ശരിക്കും അനീനെ ഞാൻ ഈ വീഡിയോയിൽ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.